തൃപ്പൂണിത്തുറ മാർക്സിസ്റ്റുകാർക്ക് വലിയ കേമത്വമുള്ള മണ്ഡലമാണ്. അവിടെ എം സ്വരാജിനെ പോലെ ശക്തനായ ഒരു സ്ഥാനാർത്ഥി തോറ്റുപോയി. തോറ്റാന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അഹങ്കാരവും ധാർഷ്ട്യവും പാർട്ടിക്കാരോടുള്ള പരിഗണനയില്ലാത്ത പെരുമാറ്റവും കൊണ്ടാണ്, അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയുടെ കല്യാണം നടത്തും എന്ന പ്രവചനം കൊണ്ടൊക്കെയാണ്. ഇവിടെ ജയിച്ച മണ്ഡലത്തിൽ ഭൂരിപക്ഷം കുറഞ്ഞു എന്നുള്ളതിനെക്കുറിച്ചാണ് അന്വേഷണം. അന്വേഷണത്തിന് വിട്ടത് നമ്മുടെ മഹാനായ എളമരം കരീമിനെയാണ്. കരീം ക കാര്യമായിട്ട് അന്വേഷിച്ചു, മധുര മനോഹരമായ റിപ്പോർട്ട് കൊടുത്തു. റിപ്പോർട്ട് വളരെ ജോറായിരുന്നു. സുധാകരൻ്റെ ഭാഗത്ത് വലിയ വീഴ്ചയുണ്ടായി. പണ്ട് തിരുവല്ലയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ടായപ്പോൾ ബാലകൃഷ്ണപിള്ള മന്ത്രിക്കാണ്, മാമൻ മത്തായി മരിച്ചിട്ട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആ ബാലകൃഷ്ണപിള്ള ടി എൻ ജേക്കബും അവിടെ പ്രചരണത്തിന് ചെന്നില്ല എന്നൊരു കാര്യം പിന്നീട് കെ എം മാണി ഒരു പരാതി രൂപത്തിൽ പറഞ്ഞു. അപ്പോൾ ബാലകൃഷ്ണപിള്ള പറഞ്ഞു, എനിക്കവിടെ എന്ത് റോളുണ്ടായിരുന്നു, എന്നെ ഏതെങ്കിലും മീറ്റിങ്ങിലേക്ക് ഈ മാണി ക്ഷണിച്ചിരുന്നു, തിരുവല്ലയിൽ പോയിട്ട് വെറുതെ ട്രാഫിക് ഐലൻഡിൽ കയറി ഞാൻ പ്രസംഗിക്കണമായിരുന്നു എന്ന് ചോദിച്ചു. ഇതാണ് ഇപ്പോൾ സുധാകരൻ ചോദിക്കേണ്ടത്. പക്ഷേ അദ്ദേഹം ചോദിക്കില്ല. അപ്പോൾ ഈ സുധാകരന് കിട്ടുന്ന അത്ര ഭൂരിപക്ഷം എച്ച് സലാമിന് കിട്ടുന്ന ആർക്കെങ്കിലും പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഒരിക്കലും കിട്ടുകയില്ല. അദ്ദേഹത്തെ ചില മത തീവ്രവാദ സംഘടനകളുടെ പേരുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ആലപ്പുഴയിലെ സാധാരണക്കാർ, പാർട്ടിക്കാരടക്കം രഹസ്യമായിട്ട് പരാമർശിക്കുന്നത്. അങ്ങനെ ഒരാൾ അമ്പലപ്പുഴയിൽ മത്സരിച്ച് ജയിച്ചു എന്നുള്ളത് തന്നെ ഒരത്ഭുതമാണ്. ആലപ്പുഴയിൽ എന്ത് സംഭവിക്കുന്നു എന്നാണ് പൊതുവെ ഇടതുപക്ഷക്കാർ ആലോചിച്ച് തല പുണ്ണാക്കുന്നത്. മുതിർന്ന പാർട്ടി നേതാവും മുൻ ജില്ലാ സെക്രട്ടറിയും രണ്ട് തവണ കേരള സംസ്ഥാനത്ത് മന്ത്രിയുമായിരുന്ന വലിയ പ്രതിച്ഛായക്കുടമയായിട്ടുള്ള G. Sudhakaran പാർട്ടി നേതൃത്വത്തിനെതിരായിട്ട് ഏതാണ്ട് വാളെടുത്ത അവസ്ഥയിലാണ്. അദ്ദേഹം കുറച്ച് നാളായിട്ട് അസ്വസ്ഥനാണ്. അദ്ദേഹത്തിനെതിരെ പാർട്ടി അച്ചടക്ക നടപടി കൈക്കൊണ്ടു. അദ്ദേഹം അതിനെ പ്രതിരോധിച്ചു. പക്ഷേ അതൊന്നും വിലപ്പോയില്ല. അദ്ദേഹത്തിന് പരസ്യ ശാസന എന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായൊരു ശിക്ഷ നടപ്പാക്കി. പാർട്ടിയുടെ ഇപ്പോഴത്തെ ചില മുതലാളിമാർ സംതൃപ്തരായി. ജി സുധാകരനെ പോലെ ഒരു നേതാവിനെ വരച്ച വരയിൽ നിർത്താനും പാർട്ടി അച്ചടക്കത്തിന് വിധേയനാക്കാനും കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ അവർക്ക് മേനി നടിക്കാം. പക്ഷേ ഈ ജി സുധാകരൻ്റെ കാര്യത്തിലൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ അദ്ദേഹം ഒട്ടും അഴിമതിക്കാരനല്ലാത്ത വളരെ സംശുദ്ധമായ രാഷ്ട്രീയ ജീവിതത്തിന് ഉടമയാണ്. അത് അദ്ദേഹത്തിനും അറിയാം, ആലപ്പുഴയിലെ പാർട്ടിക്കാർക്കും അറിയാം, കേരളത്തിലെമ്പാടുമുള്ള സി പി എംകാർക്കും ഇടതുപക്ഷ ചിന്താഗതിക്കാർക്കും അറിയാം, പൊതുജനങ്ങൾക്കും അറിയാം. ഏതാണ്ട് വി എസ് അച്യുതാനന്ദൻ ഉണ്ടായിരുന്ന പോലത്തെ ഒരു ഇമേജ് ഇദ്ദേഹത്തിനുമുണ്ട്. അദ്ദേഹം മനസ്സവാച കർമ്മണ ഒരിക്കലും ഒരു അഴിമതി നടത്താത്ത ആളാണ്. അദ്ദേഹം ചിലപ്പോഴൊക്കെ പ്രകോപിതനായിട്ട് സംസാരിക്കും. അതുപോലും അദ്ദേഹത്തിൻ്റെ ശുദ്ധത കൊണ്ട് സംഭവിക്കുന്നതാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എടുത്തു പറയാവുന്ന എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു അധിക യോഗ്യത ഉണ്ടെങ്കിൽ അദ്ദേഹം കവിത എഴുതും എന്നുള്ളത് മാത്രമാണ്. എനിക്ക് ആ ഒറ്റ കാര്യത്തിൽ മാത്രമേ പുള്ളിയോട് വിയോജിപ്പുള്ളൂ. അത് ഞാൻ പുള്ളിയോട് തുറന്ന് പറയാൻ ചെയ്തിട്ടുള്ളതാണ്. ഈ ജി സുധാകരനെ പോലെ ഇത്ര സംശുദ്ധമായ പൊതുജീവിതത്തിന് ഉടമയായ ഒരു വ്യക്തിയെ തികച്ചും സാങ്കല്പികമായ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ വിചാരണ ചെയ്യുകയും അദ്ദേഹത്തിനെതിരെ കുറ്റാരോപണങ്ങൾ ഉന്നയിക്കുകയും അത് ഒരു അച്ചടക്ക നടപടിയിലേക്ക് നയിക്കുകയും ചെയ്തു എന്നുള്ളത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അദ്ദേഹത്തിനെതിരായിട്ടുണ്ടായിരുന്ന ആരോപണം രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുള്ള ജാഗ്രത കുറവ് കൊണ്ട് അമ്പലപ്പുഴ മണ്ഡലത്തിൽ ഭൂരിപക്ഷം കുറയാനിടയായി എന്നുള്ളതാണ്. അമ്പലപ്പുഴ ഒരു യു ഡി എഫ് മേൽക്കോയ്മയുള്ള മണ്ഡലമാണ്.
അവിടെ രണ്ട് തവണ ജി Sudhakaran ജയിച്ച അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ പ്രാഭവം കൊണ്ടാണ്. പുനർവിഭജനത്തിന് ശേഷമുള്ള അമ്പലപ്പുഴ പ്രത്യേകിച്ചും യു ഡി എഫ് മേൽക്കോയ്മയുള്ള മണ്ഡലമാണ്. മുമ്പും യു ഡി എഫ് മേൽക്കോയ്മയുള്ള മണ്ഡലമായിരുന്നു അമ്പലപ്പുഴ. അവിടെ ജി Sudhakaran കിട്ടിയ അത്ര ഭൂരിപക്ഷം അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ട് വന്ന് എച്ച് സലാമിന് കിട്ടിയില്ല എന്നുള്ളതാണ്. അത് ശരിയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. alapuzha ജില്ലയിലെ മിക്കവാറും എല്ലാ മണ്ഡലത്തിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് മുൻ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച്, അതായത് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കുറഞ്ഞു എന്നുള്ളതാണ്. അതൊരു സത്യമാണ്. അരൂര് ഭൂരിപക്ഷം കുറഞ്ഞു, ചേർത്തലയിൽ കുറഞ്ഞു, alapuzha യിൽ വല്ലാതെ കുറഞ്ഞു, അമ്പലപ്പുഴയിൽ കുറഞ്ഞു, കായംകുളത്ത് കുറഞ്ഞു, കുട്ടനാട്ടിൽ കുറഞ്ഞു, എല്ലായിടത്തും കുറഞ്ഞു. അപ്പോൾ അമ്പലപ്പുഴയ്ക്ക് മാത്രം എന്താണ് ഒരു പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഒന്നും പറയാനില്ല. മാത്രമല്ല, ജി Sudhakaran കിട്ടുന്ന അത്ര ഭൂരിപക്ഷം എച്ച് സലാമിന് കിട്ടുന്ന ആർക്കെങ്കിലും പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഒരിക്കലും കിട്ടുകയില്ല. അദ്ദേഹത്തെ ചില മത തീവ്രവാദ സംഘടനകളുടെ പേരുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് alapuzha യിലെ സാധാരണക്കാർ, പാർട്ടിക്കാരടക്കം രഹസ്യമായിട്ട് പരാമർശിക്കുന്നത്. അങ്ങനെ ഒരാൾ അമ്പലപ്പുഴയിൽ മത്സരിച്ച് ജയിച്ചു എന്നുള്ളത് തന്നെ ഒരത്ഭുതമാണ്. അദ്ദേഹം അല്ലാണ്ട് വലിയ ജനകീയനായ നേതാവൊന്നുമല്ല. ഇദ്ദേഹത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ആളുകൾ രോമാഞ്ചം ഉണ്ടായി vote ചെയ്യാനായിട്ട് എ കെ ജിയോ അല്ലെങ്കിൽ സഖാവ് സുഗതനോ അദ്ദേഹം അല്ലെങ്കിൽ അച്യുതാനന്ദനൊന്നുമല്ല. അങ്ങനത്തെ ഒരു നേതാവേ അല്ല സലാം. എന്നിരിക്കലും സലാം ഒരു പരാതി എഴുതി ആ സംസ്ഥാന നേതൃത്വത്തിന് കൊടുത്തു. ആ പരാതിയുടെ പുറകിൽ അന്ന് alapuzha എം പി ആയിരുന്ന നമ്മുടെ എ എം ആരിഫും അതുപോലെ ഇപ്പോൾ മന്ത്രിയായി വിരാജിക്കുന്ന സാംസ്കാരിക മന്ത്രി മഹാനായ സജി ചെറിയാനുമാണ് എന്ന് G. Sudhakaran ശരിയായി അല്ലെങ്കിൽ തെറ്റായി ധരിച്ചു. ശരിയായിരുന്നു തെറ്റായിരുന്നു നമുക്കറിയില്ല. സുധാകരൻ വിചാരിക്കുന്നത് ഈ പറഞ്ഞ രണ്ട് നേതാക്കന്മാരുടെയും ദുർബുദ്ധിയാണ് അതിൻ്റെ പുറകിൽ എന്നാണ്. സാധാരണ രീതിയിൽ ഇങ്ങനെ ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ആ പരാതി സംസ്ഥാന സെക്രട്ടറിയുടെ കസേരയിലിരിക്കുന്ന ആൾ ചുരുട്ടി കൂട്ടി ചവറ്റുകുട്ടയിൽ ഇടുകയാണ് ചെയ്യേണ്ടത്. കാരണം കേരള സംസ്ഥാനത്ത് എത്രയോ മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം കുറഞ്ഞു, ആ എത്രയോ മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം കൂടി. ഇതൊക്കെ ഏതെങ്കിലും സ്ഥാനാർത്ഥിയുടെ മേന്മ കൊണ്ടോ മികവ് കൊണ്ടോ ആവണമെന്നില്ല. പല രാഷ്ട്രീയ സാഹചര്യങ്ങളെ ആശ്രയിച്ചിട്ടാണ് ഭൂരിപക്ഷം കൂടുകയും കുറയുകയൊക്കെ ചെയ്യുന്നത്. പാർട്ടി വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലങ്ങളിൽ തോറ്റുപോയിട്ടില്ലേ? അങ്ങനെ സംഭവിച്ചു. ഇപ്പോൾ തൃപ്പൂണിത്തുറ മാർക്സിസ്റ്റുകാർക്ക് വലിയ കേമത്വമുള്ള മണ്ഡലമാണ്. അവിടെ എം സ്വരാജിനെ പോലെ ശക്തനായ ഒരു സ്ഥാനാർത്ഥി തോറ്റുപോയി. തോറ്റാന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അഹങ്കാരവും ധാർഷ്ട്യവും പാർട്ടിക്കാരോടുള്ള പരിഗണനയില്ലാത്ത പെരുമാറ്റവും കൊണ്ടാണ്, അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയുടെ കല്യാണം നടത്തും എന്ന പ്രവചനം കൊണ്ടൊക്കെയാണ്. അതിനാരെങ്കിലും കുറ്റപ്പെടുത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പുണ്ട്, അദ്ദേഹം തോറ്റു എന്നേ വിചാരിക്കാൻ പറ്റുള്ളൂ. ഇവിടെ ജയിച്ച മണ്ഡലത്തിൽ ഭൂരിപക്ഷം കുറഞ്ഞു എന്നുള്ളതിനെക്കുറിച്ചാണ് അന്വേഷണം. അന്വേഷണത്തിന് വിട്ടത് നമ്മുടെ മഹാനായ എളമരം കരീമിനെയാണ്. കരീം ഖാ കാര്യമായിട്ട് അന്വേഷിച്ചു, മധുര മനോഹരമായ റിപ്പോർട്ട് കൊടുത്തു. റിപ്പോർട്ട് വളരെ ജോറായിരുന്നു. സുധാകരൻ്റെ ഭാഗത്ത് വലിയ വീഴ്ചയുണ്ടായി എന്നായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പറഞ്ഞു വിടുന്നതാണ് പലരും വിചാരിച്ചത്. പക്ഷേ അതുണ്ടായില്ല. എന്തുകൊണ്ടും ആരുടെയോ ഗുരുത്വം കൊണ്ട് സുധാകരനെ പാർട്ടിയിൽ തന്നെ നിലനിർത്തി. അദ്ദേഹം സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നൊക്കെ ഒഴിവായി ആ വെറും ഒരു പാർട്ടി മെമ്പറായിട്ട് തുടരുകയാണ്. അദ്ദേഹത്തെ പരസ്യ ശാസനയ്ക്ക് വിധേയനാക്കി ഇവരൊക്കെ കൃതാർത്ഥരായി. ഇതാ സുധാകരനെ ഞങ്ങൾ ശാസിച്ചു, ഇനി പുള്ളി നന്നാവും എന്ന് ഈ പറഞ്ഞ പുങ്കവന്മാരൊക്കെ ധരിച്ചു. ഇതാണ് സത്യത്തിലുള്ള പ്രശ്നം. അത് കഴിഞ്ഞിട്ട് ഈ സഖാവ് കരീമിന് എന്ത് സംഭവിച്ചു? എളമരം കരീം എന്നുള്ള പേര് ഭേദഗതി ചെയ്ത് കരീം ക എന്ന തൂലികാനാമത്തിൽ പുള്ളി കോഴിക്കോട്ട് മത്സരിച്ചിട്ട് എന്ത് സംഭവിച്ചു? ഏതാണ്ട് ഒന്നര ലക്ഷം വോട്ടിനാണ് അദ്ദേഹം തോറ്റത്. ആ തോൽവിയുടെ കാരണക്കാരാരാണ്? അതിനെക്കുറിച്ച് പാർട്ടി വല്ല അന്വേഷണം നടത്തി? അതിൽ കരീമിൻ്റെ സ്വന്തം കോൺട്രിബ്യൂഷൻ എത്രയാണ്? അല്ലെങ്കിൽ കരീമിനെതിരായിട്ട് ഉയർന്നു വന്ന അഴിമതി ആരോപണങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ എന്തുമാത്രം പ്രതിഫലിച്ചു എന്ന കാര്യം കരീം എന്തെങ്കിലും ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കിയോന്ന് എനിക്കറിയില്ല. പാർട്ടി അതിനെക്കുറിച്ച് വല്ല പരിശോധനയും നടത്തിയോ? അങ്ങനെ നടത്തിയെങ്കിൽ എന്തെങ്കിലും കണ്ടെത്തൽ ഉണ്ടായിട്ടുണ്ടോ? കരീമിനേക്കാൾ നല്ലൊരു സ്ഥാനാർത്ഥി നിന്നിരുന്നെങ്കിൽ പരാജയത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാനെങ്കിലും കഴിയുമായിരുന്നില്ലേ എന്നാരെങ്കിലും ആലോചിച്ചോ? ഇല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പാർട്ടി ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുന്നത്. മാത്രവുമല്ല, alapuzha യിൽ സഖാവ് ആരിഫിന് എന്ത് സംഭവിച്ചു? ആരിഫിൻ്റെ പരാജയം എത്ര ദയനീയമായിരുന്നു. ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ ബി ജെ പി നടത്തിയ മുന്നേറ്റം എത്ര വലുതായിരുന്നു. കായംകുളത്ത്, അമ്പലപ്പുഴയിൽ, ചേർത്തലയിൽ ഒക്കെ ബി ജെ പി നടത്തിയ മുന്നേറ്റം ശോഭാ സുരേന്ദ്രൻ ഒരു പക്ഷേ രണ്ടാം സ്ഥാനത്ത് എത്തിയേക്കും എന്ന തോന്നലുണ്ടാക്കി. അത്രയും വലിയ മത്സരം അവിടെ ഉണ്ടായി. ആരിഫിൻ്റെ പ്രകടനം അത്ര ദയനീയമായിരുന്നു. അപ്പോൾ ഈ കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറയുന്നത് കൊടുത്താൽ alapuzha യിൽ കിട്ടും എന്നിപ്പോൾ തെളിയിച്ചു. കൊടുത്താൽ കോഴിക്കോട്ടും കിട്ടും എന്നുള്ള കാര്യം കരീമിനും മനസ്സിലായി, alapuzha യിൽ കിട്ടും എന്ന കാര്യം ആരിഫിനും മനസ്സിലായി. പക്ഷേ ഇവരൊന്നും പഠിക്കുകയില്ല എന്നുള്ളതാണ്. അതിനുശേഷവും കൃഷ്ണപിള്ള ദിനമുണ്ടാകുമ്പോൾ സുധാകരനെ ക്ഷണിക്കുന്നില്ല. അല്ലെങ്കിൽ വി എസ് അച്യുതാനന്ദൻ്റെ പേരിൽ ഒരു അവാർഡ് ഏർപ്പെടുത്തി, അവാർഡിൻ്റെ അവാർഡ് ദാന ചടങ്ങിൽ അദ്ദേഹത്തെ ക്ഷണിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ പേര് നോട്ടീസിൽ വയ്ക്കുന്നില്ല, അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒരു റോളുമില്ല, അദ്ദേഹം അവിടെ ചെന്നില്ല എന്നുള്ള ഇപ്പോൾ ഒരു വലിയ ആക്ഷേപമായിട്ട് പറയുകയാണ്. അദ്ദേഹത്തെ ജില്ലാ സെക്രട്ടറി വീട്ടിൽ ചെന്ന് ക്ഷണിച്ചു എന്നാണ് പറയുന്നത്. ഇത് പറയുമ്പോൾ എനിക്ക് നമ്മുടെ യശശരീരനായ ബാലകൃഷ്ണപിള്ളയാണ് ഓർമ്മ വരുന്നത്. പണ്ട് തിരുവല്ലയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ടായപ്പോൾ ബാലകൃഷ്ണപിള്ള മന്ത്രിയാണ്, മാമൻ മത്തായി മരിച്ചിട്ട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആ ബാലകൃഷ്ണപിള്ള ടി എൻ ജേക്കബും അവിടെ പ്രചരണത്തിന് ചെന്നില്ല എന്നൊരു കാര്യം പിന്നീട് കെ എം മാണി ഒരു പരാതി രൂപത്തിൽ പറഞ്ഞു. അപ്പോൾ ബാലകൃഷ്ണപിള്ള പറഞ്ഞു, എനിക്കവിടെ എന്ത് റോളുണ്ടായിരുന്നു, എന്നെ ഏതെങ്കിലും മീറ്റിങ്ങിലേക്ക് ഈ മാണി ക്ഷണിച്ചിരുന്നു, തിരുവല്ലയിൽ പോയിട്ട് വെറുതെ ട്രാഫിക് ഐലൻഡിൽ കയറി ഞാൻ പ്രസംഗിക്കണമായിരുന്നു എന്ന് ചോദിച്ചു. ഇതാണ് ഇപ്പോൾ സുധാകരൻ ചോദിക്കേണ്ടത്, പക്ഷേ അദ്ദേഹം ചോദിക്കില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സംഗതിയുണ്ട്, ഒരാളെ യോഗത്തിന് വിളിക്കുന്നു, പേര് നോട്ടീസിൽ വെക്കുന്നില്ല, അദ്ദേഹത്തിന് അവിടെ പ്രത്യേകിച്ച് ഒരു റോളുമില്ല. പിന്നെ പുള്ളി അവിടെ പോയി സദസ്സിലിരുന്ന് ഇവരുടെയൊക്കെ ലാത്തിയടിയും കേട്ട് പോരണമായിരുന്നു. അങ്ങനെയൊക്കെ വിചാരിച്ചാൽ ഈ നിർണായകമായ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കുകയാണ്. alapuzha പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിച്ച് ഉണ്ടായ തിരിച്ചടി നിയമസഭയിലേക്ക് ആവർത്തിക്കണം എന്നാണ് പാർട്ടി സഖാക്കൾ വിചാരിക്കുന്നതെന്ന് എനിക്കറിയില്ല. സജി ചെറിയാൻ ഒരു പക്ഷേ എനിക്ക് ശേഷം പ്രളയം എന്ന നിലപാടായിരിക്കും ഉണ്ടാകുന്നതെന്ന് തോന്നുന്നു. പക്ഷേ സഖാവ് എം വി ഗോവിന്ദൻ ഈ കാര്യം സീരിയസ് ആയിട്ട് പരിശോധിക്കും, ഇതിന് കൃത്യമായ പരിഹാരം കണ്ടെത്തും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഇതിനൊക്കെ പാർട്ടിയും പ്രസ്ഥാനവും വലിയ വില കൊടുക്കേണ്ടി വരും.